ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിനെ വരവേൽക്കാൻ പൂക്കോട്ടുംപാടത്ത് ബ്രസീൽ അർജന്റീന സൗഹൃദ മത്സരം. പൂക്കോട്ടുംപാടം ടീം വൈബ് അമരമ്പലം ടർഫിൽ വെച്ചാണ് അർജന്റീന ബ്രസീൽ മത്സരം സംഘടിപ്പിച്ചത്. ആവേശകരമായ മത്സരം കാണാൻ നിരവധി കാണികൾ എത്തിയിരുന്നു.
പോസ്റ്റർ ചെയ്തോ?
വാശിയേറിയ മത്സരത്തിൽ അർജന്റീന ആറ് മൂന്നിന് വിജയികളായി. വിജയികൾക്ക് ട്രോഫികൾ കൈമാറി. P K Naseeb, Muthu Mattumal, C K Rashid, K Sabeer Babu, P Salahu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.